ഹലോ ഫ്രണ്ട്സ്, ട്രിപ്പിൻ സ്പോട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു ചെറിയ വീഡിയോ കുടുക്കയിട്ട് മീൻ പിടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മളൊരു കലമാണ് എടുത്തിട്ടുള്ളത്. കലത്തിന് പകരം നമുക്ക് ചിരട്ടയാണെങ്കിലും എടുക്കാം. അതിൻ്റെ മേളിൽ കവർ ചെയ്യാൻ വേണ്ടി നല്ല വെള്ള തുണി എടുക്കുക. ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ മുണ്ടിൻ്റെ ഒരു ചെറിയ പീസാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലവണ്ണം ടൈറ്റ് ചെയ്യുന്ന രീതിയിൽ ചിരട്ട അല്ലെങ്കിൽ ചരുവത്തിന് വക്കത്ത് നന്ന നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്യാൻ വേണ്ടി റബ്ബർ ബാൻഡോ അല്ല കയറ് കൊണ്ടോ കെട്ടാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഊരി പോകാൻ പാടില്ല. അത് മീനൊക്കെ കയറിയാൽ തന്നെ അല്ല കൊത്തിയാൽ തന്നെ ഊരി പോകാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ അമ്മാതിരി ടൈറ്റ് ചെയ്ത് വെക്കുന്നത്. ടൈറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു തീപ്പെട്ടിക്കൊള്ളി എടുത്ത് അതിൻ്റെ കറക്റ്റ് സെൻട്രലായിട്ട് നമ്മളൊരു ചെറിയ ഹോൾ ഇട്ട് കൊടുക്കേണ്ടതാണ്. ഹോള് വലുതായി പോകാൻ പാടില്ല. കാരണം വലുതായി പോയി കഴിഞ്ഞാൽ കയറുന്ന മീൻ ഇറങ്ങിപ്പോകാൻ ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ ഹോള് മാത്രമേ ആകാവുള്ളൂ, വലുതായി പോവരുത്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും ചെറിയ രീതിയിൽ തന്നെയാണ് നമ്മൾ ഹോളിട്ട് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി അതിന് ഉള്ളിലായിട്ട് എങ്ങനെ നമുക്ക് അതിൻ്റെ അകത്ത് മീൻ കയറാം എന്നുള്ളതാണ് ഇനി കാണിക്കാൻ പോകുന്നത്. അത് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് നമുക്ക് കുറച്ച് ചോറ്, പഴയ ചോറ് അല്ലെങ്കിൽ മീൻ മുള്ള് അല്ലെങ്കിൽ കറികളുടെ കറി വേസ്റ്റായിട്ട് വരുന്നത്, അഥവാ നമുക്ക് ഇപ്പം മീൻ്റെയോ ചിക്കൻ്റെയോ അല്ലെങ്കിൽ എന്തിൻ്റെയും നമ്മൾ കഴുകി വെച്ച വെള്ളം അല്ലെങ്കിൽ എന്തെങ്കിലും വേസ്റ്റ്, അതിൻ്റെ കുടല മാതിരി വേസ്റ്റുകൾ ഒക്കെ അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അത് മീനിനുള്ള തീറ്റയാണ്, മീൻ കയറാൻ വേണ്ടിയുള്ള തീറ്റയാണ്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം പഴയതുപോലെ തന്നെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കവർ ചെയ്ത് വെക്കുക. ഓക്കെ, നിങ്ങൾക്കിപ്പോൾ കാണാൻ കഴിയും നല്ല രീതിയിൽ തന്നെ നമ്മൾ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയും ഇതിൻ്റെ മേളിൽ നമ്മൾ തീറ്റി വെച്ച് കൊടുക്കേണ്ടതുണ്ട്. തീറ്റി മീൻസ് മീനുകൾക്ക് വന്ന് അതിൻ്റെ അകത്തോട്ട് കയറാൻ വേണ്ടി അവർക്ക് തോന്നണം ഇതിൻ്റെ അകത്ത് അവർക്ക് തിന്നാനുള്ള ഫുഡുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഈ തുണിയൊന്ന് നനച്ച് കൊടുക്കേണ്ടതായിരുന്നു. ഞാനിവിടെ നനച്ചിട്ടില്ല. നനച്ച് കൊടുത്തതിന് ശേഷം മാത്രം കുറച്ച് മൈദപ്പൊടിയോ അല്ലെങ്കിൽ ആട്ടയോ എടുത്ത് കുറച്ച് വെള്ളത്തിൽ നന്നായിട്ട് നനച്ചിട്ട് അത് ഈ ഹോൾ ഇട്ടിരിക്കുന്നതിൻ്റെ ചുറ്റത്തും അല്പം തേച്ച് പുരട്ടി കൊടുക്കേണ്ടതാണ്. അതാകുമ്പോൾ അതവിടെ പറ്റി പിടിച്ചിരുന്നോളും.
ഞാൻ ആ തുണി നനയ്ക്കാത്തത് കൊണ്ടാണ് അത് മാവ് പറ്റി പിടിച്ചിരിക്കാത്തത്. അതേ സമയത്ത് നമ്മൾ അതൊന്ന് നനച്ചിട്ട് നമ്മൾ മാവ് തേക്കുകയാണെങ്കിൽ ഒറ്റ തേപ്പിന് തന്നെ നല്ല രീതിയിൽ തന്നെ അത് ആ തുണിയിൽ മാവ് പറ്റിയിരുന്നേനെ. ശേഷമാണ് നമ്മളിനി മീൻ പിടിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ തോട്ട് സൈഡിൽ നമ്മൾ തുണിയൊക്കെ അലക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന സമയത്തോ ഒരുപാട് മീൻ വരാറുണ്ട്. അന്നേരം അത് കണ്ടപ്പോൾ ആ മീനുകളെ കണ്ടപ്പോൾ നമുക്കൊരു കൊതി, ചുമ്മാ അതൊന്ന് കുടുക്കയിട്ട് നോക്കിയാലോ. അങ്ങനെയാണ് kudukka നമ്മൾ റെഡിയാക്കി നമ്മൾ kudukka വെള്ളത്തിൽ മുക്കി വെക്കാൻ പോവുകയാണ്. മീൻ അതിലോട്ട് അട്രാക്റ്റ് ചെയ്യുന്നത് നമ്മൾ ഈ വെക്കുന്ന സമയത്ത് ഒരു കുമിള പോലെ ഇങ്ങനെ വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ കുമിള വരുന്ന സമയത്ത് മീനുകളെല്ലാം കൂടെ അതിൻ്റെ അടുത്തോട്ട് ഓടിക്കൂടും. ഓടിക്കൂടിയതിന് ശേഷം അതിൻ്റെ വക്കത്തിരിക്കുന്ന തീറ്റ തിന്നാൻ വേണ്ടി അത് തീറ്റയിൽ വന്നിങ്ങനെ കൊത്തി കൊത്തി നിൽക്കും. കൊത്തി കൊത്തി ആ തീറ്റ തീർന്നു കഴിയുമ്പോൾ അതിൻ്റെ അകത്തെ മസാല കാര്യങ്ങൾ അല്ലെങ്കിൽ ചോറ് കാര്യങ്ങൾ ഇങ്ങനെ ഇളകുന്ന കാണുമ്പോൾ ഇതുങ്ങൾ അകത്തോട്ട് കയറും. അങ്ങനെയാണ് അതിനുള്ളിലോട്ട് മീൻ കയറുന്നത്. kudukka നമ്മളെ തോട്ടിൽ മുക്കി വെച്ചിരിക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇഷ്ടമാതിരി മീനുകൾ അവിടെ ഓടി നടക്കുന്നത് കാണാൻ പറ്റും. മീനുകൾ പതിയെ പതിയെ തീറ്റ തിന്നാൻ വേണ്ടി വരുന്നുണ്ട്. നിറയെ മീനുകളാണ്. നമ്മുടെ നാട്ടിൽ ഇതിനെ പരൽ എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് നമുക്ക് അറിഞ്ഞൂടാ. ഇത് ഫ്രൈ ചെയ്ത് കഴിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മീൻ പീര വെച്ച് കഴിക്കാൻ വേണ്ടി നല്ല കിടുവായിട്ടുള്ള മീനാണ്. ഇതിൻ്റെ മുള്ള് സഹിതം നമുക്ക് കടിച്ച് തിന്നാൻ പറ്റുന്നതാണ്. അമ്മാതിരി ചെറിയ ചെറിയ മീനുകളാണ്. ഇതിൻ്റെ വലുതിനെ നമ്മൾ കുറുവാപ്പരൽ എന്ന് പറയാറുണ്ട്. ഓക്കെ, നമ്മൾ നമ്മുടെ kudukka പൊക്കിയിട്ടുണ്ട്. നമുക്ക് നോക്കാം മീനുണ്ടോ എന്ന് നോക്കാം. തോടിൻ്റെ സൈഡിൽ നിന്ന് മാറി നിന്ന് വേണം നമ്മൾ kudukka അഴിക്കാൻ, അല്ലെങ്കിൽ മീനുകൾ അതിൻ്റെ അകത്തുണ്ടെങ്കിൽ അത് ചാടിപ്പോവാൻ ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കാ നോക്ക്, കണ്ടോ മീനുകൾ ചാടുന്നുണ്ടോ?
ഇതുപോലെ നമ്മളൊരു രണ്ട് മൂന്ന് തവണ നമ്മൾ ഇതേപോലെ kudukka വെച്ചാൽ മതിയാവും. നമുക്ക് ഒരു നേരത്തേക്ക് കറി വെക്കാൻ പറ്റുന്ന മീനുകൾ കിട്ടുന്നതായിരിക്കും. അതേസമയത്ത് നമ്മൾ ചിരട്ട വെച്ച് കഴിഞ്ഞാൽ ചിരട്ട ചെറുതായതുകൊണ്ട് തന്നെ ഒരു തവണ അതിൻ്റെ അകത്ത് രണ്ട് അല്ലെങ്കിൽ മൂന്ന് മീനുകളൊക്കെ മാക്സിമം കയറാൻ ചാൻസസ് ഉള്ളൂ. അതേസമയത്ത് ഇതേപോലെ കലം അല്ലെങ്കിൽ ചരുവം വെച്ച് കഴിഞ്ഞാൽ നിറയെ മീനുകൾ കയറാൻ അതിൻ്റെ അകത്ത് കയറി കിടക്കാൻ അതിൻ്റെ അകത്ത് സ്പേസ് ഉണ്ട്. ഒന്ന് രണ്ട് മീൻ കയറി കഴിയുമ്പോൾ തന്നെ അതിൻ്റെ അകത്ത് ഇതുങ്ങൾ അനങ്ങുന്നത് കണ്ടുകൊണ്ട് ബാക്കിയുള്ള മീനുകൾ കയറാനും കൂടി ചാൻസസ് ഉണ്ട്. അപ്പം നമ്മുടെ ഈ നല്ലൊരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം നിങ്ങളുടെ നാട്ടിലും ഇതേപോലെ തോടോ പുഴയോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ കുടുക്കയിട്ടൊന്ന് മീൻ പിടിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നല്ലൊരു വീഡിയോയിലേക്ക് വീണ്ടും കാണുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.